നിങ്ങൾ വിശന്നാണോ വന്നേ?
ഞാൻ പക്ഷേ ഷോയ്ക്ക് വരുന്നതുകൊണ്ട് ഉച്ചയ്ക്കൊന്നും കഴിച്ചില്ല.
ഞാനും
കഴിച്ചിട്ട് സംസാരിക്കാനാണോ കഴിച്ചോണ്ട് സംസാരിക്കാനാണോ?
കഴിച്ചോണ്ട് സംസാരിക്കാം.
ആണല്ലേ, അപ്പൊ ഞാൻ വിളമ്പാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഓക്കെ. പക്ഷെ എന്നോട് വർത്താനം പറയണം.
ഉറപ്പായും
ഉറപ്പായി.
ആ, എനിക്ക് വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് വലിയ പ്രയാസമുള്ള ഒരു കാര്യമാണേ. എനിക്ക് വിചാരിക്കും, ഞാൻ വിചാരിക്കുന്നത് എന്നാന്നറിയാവോ, നിങ്ങൾക്കൊക്കെ എന്നോട് പിണക്ക വന്നു ആന്നോ?
അയ്യോ അങ്ങനെയൊന്നുമില്ല ചേച്ചി, ഇല്ല ഇല്ല.
ഇല്ലല്ലേ, നമ്മള് ഫ്രണ്ട്സ് അല്ലേ, ഭയങ്കര ജോളി അല്ലേ?
ഉറപ്പായും ജോളിയാ.
ആ, നേരത്തെ ജോമോൻ കാണിച്ച എങ്ങനെ എങ്ങനെയല്ലേ? എന്റെ അമ്മ ഒത്തിരി ഇടിക്കരുത്.
ഇല്ല,
ഇല്ല, ഇവിടെ അങ്ങനെ ഇല്ല.
യെസ്, ഇവിടെ മറ്റേ ഇങ്ങനെയൊക്കെ ചെയ്യാം.
ആ യെസ്, അതാ ഞാൻ അങ്ങനെ അതൊന്നും എന്നെ കൊണ്ട് പഠിക്കാൻ വയ്യ. ഇപ്പൊ തൽക്കാലം ഇടി മതി, പിന്നെ നമുക്ക് ബാക്കി കളിക്കാം.
ഞാൻ ചെറിയ ഡയറ്റാ,
എന്നാത്തിന്?
എന്നാ അതെന്നെ ബാക്കി എനിക്കിട്ടോ, കുഴപ്പമില്ല.
ചുമ്മാ കുറച്ചിട്ടുണ്ടോ
അല്ല, ഞാൻ ഡയറ്റാ, എന്നാലും ഇച്ചിരി കൂടി ഇട്ടോ. അല്ല, പക്ഷെ എനിക്ക് സന്തോഷമുള്ളൂ. ജോമോനെ ജോമോ മെരിഞ്ഞാ കൊള്ളുകയല്ല കേട്ടോ. ജോമോൻ ഇതാ നല്ലത്.
അറിയാ.
ആ, പിന്നെ എന്നത്തിനാ മെലിയുന്നേ? ജോമോ മെരിഞ്ഞാ കൊള്ളുകയല്ല കേട്ടോ. ഞങ്ങള് പ്രേക്ഷകർക്കൊക്കെ ജോമോൻ ഇങ്ങനെ കാണാനാ ഇഷ്ടം. പക്ഷെ എന്ന് പറഞ്ഞാൽ ഹെൽത്ത് നോക്കിക്കോണം. അത് ഞാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നിർബന്ധമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനോടൊന്നും ഞാനൊന്നും പറയുകയല്ല.
ചിക്കൻ കറി അല്ലേ, വേറെ എന്തോ സ്പെഷ്യൽ ആണെന്ന് തോന്നുന്നല്ലേ?
അതെ, എൻ്റെ ഒരു പരീക്ഷണ ജോമോനെ.
എന്താ ചേച്ചി പേര്?
ഞാൻ നമ്മുടെ പെരി പെരി ചിക്കൻ ഇല്ലേ, അതിനെ ഒന്ന് ഗ്രേവി ആക്കി എടുത്തോ.
അടിപൊളി.
അപ്പൊ എങ്ങനെ ഇരിക്കും എന്നുള്ളത് നിങ്ങൾ കഴിച്ചാലേ പറയാനൊക്കത്തുള്ളൂ.
ഏ
അതെ, ഈ ഫസ്റ്റ് ഫിലിം വീട്ടിൽ നിന്ന് എല്ലാരും കാണാൻ പോയോ?
ആ രോമാഞ്ചം ഒരു ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ട് കാണാൻ പോയി.
ആ, എന്നാ പറഞ്ഞു അഭിപ്രായം?
അവർക്കൊക്കെ പുതിയ അനുഭവമല്ലായിരുന്നാ ആദ്യമായിട്ട്.
മോനെ സ്ക്രീനിൽ കാണുമല്ലേ?
ആ അതെ, ഹാപ്പി ആയിരുന്നു രണ്ടുപേരും.
അന്നേരം അപ്പനും അമ്മയ്ക്ക് എന്നാ പറഞ്ഞു? മോന്റെ ഈ ശ്രമത്തിന്റെ വിജയം അച്ഛനും അമ്മയുടെ ഫേസിൽ കണ്ടില്ലേ?
ആ അച്ഛന് മുമ്പ് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഏ
അച്ഛൻ ട്രിവാൻഡ്രത്ത്, ആ എനിക്ക് ഷാഹിദ് സാറിൻ്റെ ഒക്കെ അവിടെ വന്ന് കാണുമെന്ന് തോന്നുന്നു അന്ന് ആ സമയത്തൊക്കെ ട്രിവാൻഡ്രത്ത്.
ആണോ? അയ്യോ അയ്യോ പാവം. അച്ഛൻ എപ്പോഴേലും അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പിന്നീട് ഞാൻ ജനിച്ചപ്പോൾ പിന്നെ പുള്ളി വേറെ പ്രാരബ്ധം പരിപാടികളായിട്ട് മാറി.
ജോമോൻ എന്താ ഞാൻ ജനിച്ചതിന് ശേഷം അച്ഛൻ പ്രാരാബ്ദമായത്.
ജനിച്ചപ്പോ ഞാൻ ജനിച്ചപ്പോ തൊട്ട് മൊത്തം പണിയാണ്.
പിന്നെ ഒരു കൊച്ചു ജനിച്ച എന്തെങ്കിലും പ്രാരബ്ധങ്ങൾ കാണൂലേ, പൈസ ഫണ്ട് അങ്ങനെയൊക്കെ അതൊക്കെ വേണ്ടേ.
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്. ആ,
പുള്ളി അത് ഉപേക്ഷിച്ചിട്ട് ഗൾഫിലോട്ട് പോയി.
ജോലിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കുടുംബം നടത്താന്നും പറഞ്ഞ അച്ഛൻ നടന്നു അല്ലേ? പക്ഷെ അച്ഛൻ ചെയ്യാൻ പറ്റാത്ത മകനിൽ കൂടെ കാണുമ്പോൾ ഏതൊരു അച്ഛനും ഒരു സന്തോഷം ഉണ്ടാവും അല്ലേ?
സന്തോഷമാണ്.
ഇനിയിപ്പോ ഇത്രയും ഫിലിംസ് ജോമോൻ ചെയ്തില്ലേ, ഒരു ഡയറക്ടറിന്റെ ഒരു ഫീഡ്ബാക്ക് എന്തായിരുന്നു?
ആ വിപിൻ ദാസേട്ടൻ്റെ ഒരു ഇന്റർവ്യൂവിൽ പുള്ളി പറഞ്ഞ, ഞാൻ ഞാൻ അവിടെ ഇല്ലായിരുന്നു, പുള്ളി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
ഞാൻ കുറച്ച് കാര്യങ്ങൾ ഹ്യൂമർ ഹ്യൂമർ അത് ഞാൻ തന്നെ അങ്ങ് പറഞ്ഞാൽ അത് മോശമല്ലേ എന്നെ പറ്റി?
ഈ കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നാ കാര്യമാ ജോമോനെ പറഞ്ഞേ. ഷേ, ഒരിക്കലും ഇല്ല. ഇത് ഒരാള് ജോമോനെ കുറിച്ച് പറഞ്ഞതാ ജോമോൻ പറയുന്നത്.
പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. നല്ല നന്നായിട്ട് അഭിനയിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്കത് കേട്ടപ്പം ഭയങ്കര സന്തോഷമായി.
സന്തോഷായി. ജോമോന് ഫ്യൂച്ചർ എന്താണ്? ഇപ്പൊ അന്ന് മാനിഫെസ്റ്റ് ചെയ്ത പോലെ ഇനിയുള്ള ഫ്യൂച്ചർ എന്താണ് സ്വപ്നം കാണുന്നത്?
ഫ്യൂച്ചർ അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല നല്ല ക്യാരക്ടറുകൾ ചെയ്തു പോകണമെന്നാണ്.
സീരിയസ് ആയാലും ഹ്യൂമർ ആയാലും എല്ലാം ഓക്കെ,
ആ ആ എനിക്ക് സീരിയസ് പരിപാടികൾ കിട്ടിയ ചെയ്യാൻ ആഗ്രഹമുണ്ട്. എന്നെ കൊണ്ട് പറ്റൂലെന്ന് കുറച്ച് പേരിങ്ങനെ പറയണുണ്ടെങ്കിലും എനിക്കതൊന്ന് ബ്രേക്ക് ചെയ്ത് ചെയ്യാം.
പ്രൂവ് ചെയ്യണം
അതെ
കാണിക്കണം, പ്രൂവ് ചെയ്യണം,
അല്ലെ?
അതെ.
നമ്മളെ കൊണ്ട് പറ്റുകയില്ല എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കണം.
പ്രൂവ് ചെയ്ത് കാണിക്കണം.
ആ
എന്നാലല്ലേ നമുക്ക് ബീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു കഴിവിൽ കൂടെ നമ്മൾ പ്രൂവ് ചെയ്ത് അവർ തിരിച്ച് റിവെഞ്ച് കാണിക്കാൻ പറ്റുള്ളൂ.
ആ
അതല്ലേ ഏറ്റവും നല്ലത്.
ആ
സ്വപ്നം കാണുവാണോ ജോമോനെ?
അല്ലല്ല, അത് കറക്റ്റാ.
ഹലോ,
അത് ഞാൻ ആലോചിച്ച ചേച്ചി പറഞ്ഞത് ഇങ്ങനെ അത് കറക്റ്റാ.
അങ്ങ് പോയി ഞാൻ എങ്ങനെ
ആ അപ്പൊ നെഗറ്റീവ് പറഞ്ഞവരെല്ലാരും അടഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ഹാപ്പിയായി.
അത്രേ ഉള്ളൂ.
ഇനി ഞാൻ കഴിക്കട്ടെ.
കഴിച്ചോളൂ കേട്ടോ. ഞാൻ എന്നാന്നറിയോ ജോമോനെ ഇങ്ങനെ വർത്താനം പറഞ്ഞോണ്ടിരിക്കും അന്ന.
ചേച്ചി ആക്ച്വലി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോ കൊതിയാ, ഞാൻ എങ്ങനെ ഇങ്ങനെ പറയാൻ ഇങ്ങനെ എങ്ങനെ പറ്റും, ഇങ്ങനെ സംസാരിക്കാം. കൊറേ ശ്രമിച്ചതാ ശ്രമിച്ചതാ ഞാൻ.
പക്ഷെ ഒരു കാര്യമുണ്ട്, അന്നയുടെ ഒരു കഴിവ് എനിക്കില്ല.
പക്ഷെ
അതറിയാവോ? എന്നതാ? ഡാൻസ്.
അല്ല, ഞാൻ അങ്ങനെ പറയുന്നു ചേച്ചി ഡാൻസ് കളിക്കുന്നു,
എനിക്ക് ഒട്ടുമില്ല എന്റെ പൊന്നു മോളെ. ഡാൻസ് ഒന്നും നമുക്ക് സൈഡിൽ കൂടെ പോലെ നമുക്കില്ലാത്ത കഴിവുണ്ടോ നമുക്ക് പറയാൻ സമ്മതിക്കാൻ ഒക്കുമോ?
ചേച്ചി ഡാൻസ്.
ഇല്ല. ഞാൻ ഡാൻസ് ജോമോൻ എവിടെയെങ്കിലും ഞാൻ ഡാൻസ് ചെയ്യുന്നില്ലല്ലോ. ഇല്ല, ജോമോനെ ആലോചിച്ചാ പോലും കിട്ടാൻ പോകുന്നില്ല, വെറുതെയാ.
Annie's Kitchen. Let's cook with love.